ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പുഷപ്പ് മത്സരത്തിലേക്ക്
നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇന്റർനാഷണൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗഫൂർ മത്സരിക്കുന്നത്. അദ്ദേഹം ലോകത്തിലെ ഇന്ന് ഏറ്റവും വേഗതയേറിയ പുഷപ്സ് ഡിക്ലൈൻ നെക്കിൾ പുഷപ്സിൽ ഈജിപ്ഷ്യനായ മുഹമ്മദ് ഖാലിദ് വഹീദ് ഒരു മിനിറ്റ് തൊണ്ണൂറ് പുഷപ്സാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നമ്മളെ ഗഫൂർ ഭായ് മത്സരിക്കുന്നത് ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പുഷപ്സ് ചെയ്തുകൊണ്ട് ലോകത്തിലെ ആ റെക്കോർഡ് ഭേദിപ്പിക്കാനാണ് ശ്രമി- ശ്രമിക്കുന്നത്. ഏറ്റവും വേഗതയേറിയ പുഷപ്സ് താരമായിട്ട് ഈ മത്സരം കഴിയുന്നതിലൂടെ അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നിലവിലുള്ള വേൾഡ് റെക്കോർഡ് തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് മിസ്റ്റർ അബ്ദുൽ ഗഫൂർ ഈ ഒരു അറ്റംപ്റ്റിന് തയ്യാറാകുന്നത്. എന്തായാലും നമുക്ക് മത്സരത്തിന് ശേഷം കാണാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എത്രയാണെന്നുള്ളത് നമുക്ക് മത്സരം കഴിയുന്നതോടുകൂടിയിട്ട് നമുക്ക് കാണാവുന്നതാണ്.
Good afternoon. My name is Abdul Gafoor from Tanur, Kerala, India. Today I am attempting to set a Guinness World Record to most decline knuckle push-up in one minute. This attempt is part of my mission to promote health, fitness and discipline and raise awareness against drug abuse. Sport and physical activities are the real addiction our youth needs, not drugs. I sincerely thank all my witness, D Y S P Pramod sir, Captain Sukur Illet, Head Department of Physical Education N C C Officer, T M C College, Tanur, Tirur, Doctor Hashim P P, Civil Surgeon, Health Service of Kerala, U Usman P, former football coach, and steward, all guests are available here. Thanks for I get this opportunity to do this attempt. Thank you all. Thank you.
ഏകദേശം ഇനി ഇതുള്ളൂ, ഇരുപത് സെക്കൻഡ് ഉള്ളൂ. റെഡി. നാൽപ്പത്തി ഒന്നിന് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
അല്ല, അതിന് ചെയ്താൽ നമ്മൾ അൻപത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്താൽ മതി.
ടൈം കാണുന്നത് ബാക്കിൽ മതി.
നമ്മളെ പ്രിയപ്പെട്ട അബ്ദുൽ ഗഫൂർ ഇന്ന് ഫാസ്റ്റസ്റ്റ് നക്കിൾ പുഷപ്പിൽ വേൾഡ് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം അതിൽ ആ, ഭംഗിയായി വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ താനൂരിൻ്റെയും പാണ്ടിമുറ്റത്തിൻ്റെയും അഭിമാനമായി അബ്ദുൽ ഗഫൂർ മാറിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ഞാൻ ഗ്രാമപഞ്ചായത്ത് നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. പേര് എൻ വി മൂസക്കുട്ടി. നമ്മുടെ നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള നമ്മുടെ ഗഫൂർ, എം ടി ഗഫൂർ നക്കിൾ പുഷപ്പിൽ വേൾഡ് റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുകാരന് സ്വന്തം പ- പ്രയത്നം കൊണ്ട്, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രയത്നം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് അഭിമാനകര അഭിമാനകരമായി തോന്നുകയാണ്. കാര്യം സൂചിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് മേലിലും ആയോധന കലാരംഗത്തും അതുപോലെ തന്നെ മറ്റു മേഖല വ്യായാമ മുറ രംഗത്തൊക്കെ ഉന്നതമായിട്ടുള്ള പടവുകൾ എത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ anti drug activity prevention anti drugs prevention മേഖലയിൽ പ്രവർത്തിക്കാനും ആൻറ്റി ഡ്രഗ്സ് ആക്ടിവിറ്റീസിൽ കൂടുതൽ സജീവമാകാനുമുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിക്കുന്നു.
എനിക്ക് ഈ റെക്കോർഡ് ഭേദിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഇൻസ്ട്രക്ടർ വളരെയധികം ട്രെയിനിങ് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ സാധിച്ചത്. രണ്ട് മാസം മുമ്പ് എനിക്ക് ഫീവർ വന്നു. ആ സമയത്ത് എൻ്റെ എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ട സമയത്ത് എൻ്റെ മാഷ് എൻ്റെ കൂടെ നിന്ന് എന്നോട് പറഞ്ഞു, മാഷ് ആ, അൻവർ സാറ് എന്നോട് പറഞ്ഞു, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്ക്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തന്ന ആ ഒരു ധൈര്യത്തിൽ എനിക്ക് പഴയതിനേക്കാളും കൂടുതൽ നന്നായിട്ട് എനിക്ക് കൗണ്ട് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടായി. കൂടാതെ ഇവിടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ആ, വിദ്യാർത്ഥികളും, അതുപോലെ എന്നെ എൻ്റെ കു- എന്നെ തോളോട് തോൾ ചേർന്ന് ആ, എൻ്റെ മറ്റ് ഇൻസ്ട്രക്ടേഴ്സ്, അതുപോലെ വിറ്റ്നസ്സായിട്ടിവിടെ വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട D Y S P Pramod sir, അതുപോലെ ക്യാപ്റ്റൻ ആ, സുക്കൂർ സാറ്, അതുപോലെ ആ, നമ്മുടെ ഉസ്മാൻ, ആ, നമ്മുടെ ആഷിം ഡോക്ടർ, അതുപോലെ അ- പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി കാക്ക, അതുപോലെ ബാപ്പുട്ടി ബാപ്പുട്ടി കാക്ക, മാ- മാതാപിതാക്കൾക്കും അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും എനിക്ക് ആ, ആ, നന്ദി, thanks അറിയിക്കുകയാണ്, എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. എനിക്ക് ഇങ്ങനെയുള്ള ഒരു അറ്റംപ്റ്റ് പ്രയത്നിക്കാൻ എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നു. Thank you.